കാഞ്ഞങ്ങാട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ടി കെ കെ ഫൗണ്ടേഷന്റെ പതിനെട്ടാമത് പുരസ്കാരം ജീവകാരുണ്യ പ്രവർത്തകൻ കെ എസ് ജയമോഹനന്. ആഗസ്റ്റ് രണ്ടാം വാരം അവാർഡ് സമ്മാനിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. This news sponsored by
Boby Chemmanur International Jewellers.
മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹ്യ മേഖലയിലെ നിറസാന്നിധ്യവുമായിരുന്ന ടി കെ കെ നായരുടെ സ്മരണയ്ക്കായി കാഞ്ഞങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടി കെ കെ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പതിനെട്ടാമത് പുരസ്കാരത്തിനാണ് പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനും പിലാത്തറയിലെ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റിയും ജനറൽ സെക്രട്ടറിയുമായ കെ എസ് ജയമോഹനൻ അർഹനായത്. ആഗസ്റ്റ് രണ്ടാം വാരം സംഘടിപ്പിക്കുന്ന പരിപാടിയിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കുമെന്ന് T K K foundation chairman advocate C K Sreedharan, vice chairman K Venugopalan Nambiar, general secretary T Muhammad Aslam, secretary T K Narayanan എന്നിവർ കാഞ്ഞങ്ങാട് പ്രസ് ഫോറത്തിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
Kasaragod ജില്ലകളിൽ നിരവധി ആരോഗ്യ ക്യാമ്പുകൾ, പ്രത്യേകിച്ചും രോഗികൾക്ക് കണ്ണ് ചികിത്സക്ക് വേണ്ടിയിട്ടുള്ള രോഗികൾക്കുള്ള നാലായിരത്തോളം ക്യാമ്പുകൾ അദ്ദേഹം ഈ മേഖലകളിൽ വടക്കേ മലബാറിൽ സംഘടിപ്പിച്ചിട്ടുള്ളയാളാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു. ഒട്ടേറെ ആളുകൾക്ക് ഈ നേത്ര ചികിത്സാ രംഗത്ത് ആവശ്യമായിട്ടുള്ളത് മാത്രമല്ല, കാലുകൾ നഷ്ടപ്പെട്ടവർക്കുള്ള ആർട്ടിഫിഷ്യൽ ലിംസ്, ജയ്പൂരിൽ നിന്നും ലഭിക്കുന്ന കൃത്രിമ കാലുകൾ അദ്ദേഹം ഏതാണ്ട് വളരെയേറെ ഈ കൃത്രിമ കാലുകൾ സൗജന്യമായി നൽകാനുള്ള പദ്ധതികൾ അദ്ദേഹം ആവിഷ്കരിക്കുകയും ആ പ്രോജക്റ്റുകൾ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഏറ്റവും മകുടോദാഹരണമായി അദ്ദേഹത്തിന് ജനങ്ങൾക്ക് മുമ്പിൽ കാഴ്ചവെക്കാനും കഴിഞ്ഞിട്ടുള്ള വ്യക്തിത്വമാണ്.
ഏതാണ്ട് പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപ് ഈ പറയുന്ന ഹോപ്പ് എന്ന സംഘടനയുടെ പ്രവർത്തനം ആരംഭിച്ചത് കാഞ്ഞങ്ങാടാണ്. അന്ന് നമ്മെ വിട്ടുപോയ ശബരിരാമടക്കമുള്ള ആൾക്കാരൊക്കെ ഇതിൽ വളരെ സജീവമായി പങ്കെടുത്തിരുന്നു. കാലക്രമേണ അതിന്റെ പ്രവർത്തനം ഇവിടെ സ്വല്പം മന്ദഗതിയിലായപ്പോഴാണ് അദ്ദേഹം ഹോപ്പിനൊരു സ്വന്തമായ സ്ഥലവും കെട്ടിടവും കണ്ടെത്തി അത് പിലാത്തറയിലേക്ക് മാറ്റിയത്.
സ്വാതന്ത്ര്യ സമര സേനാനിയും ഗാന്ധിയൻ കമ്മ്യൂണിസ്റ്റുമായിരുന്ന കാഞ്ഞങ്ങാട്ടെ കെ മാധവനാണ് ഫൗണ്ടേഷൻ പ്രഥമ അവാർഡ് സമർപ്പിച്ചത്. തുടർന്നുള്ള വർഷങ്ങളിൽ യഥാക്രമം രാജ്യസഭാംഗമായിരുന്ന അഡ്വക്കേറ്റ് ഹമീദ് അലി ഷംനാട്, കൃഷിശാസ്ത്രജ്ഞൻ ഡോക്ടർ കെ പി പ്രഭാകരൻ നായർ, ലോകോത്തര ശില്പി കാനായി കുഞ്ഞിരാമൻ, ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന സായിറാം ഭട്ട്, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, മുൻ M L A M Kunhiraman Nambiar, K C Bhaskaran master, H Sreedhara Kamath, doctor A C Padmanabhan, doctor P V Krishnan Nair, professor M A Rahman, ചിത്രകാരൻ P S Pulinchathaya, doctor A M Sreedharan, C Yusuf Haji, A K Narayanan, സംഗീതരത്നം doctor Kanhangad Ramachandran എന്നിവരും പുരസ്കാരത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ടു. ഈ വർഷത്തെ അവാർഡ് ജേതാവായ ജയമോഹനൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ മുതൽ അരക്ക് താഴെ തളർന്ന് കിടപ്പിലായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഡിസംബർ മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് മെയ് വരെയുള്ള പത്ത് വർഷക്കാലം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സയിൽ കഴിയവേ ഇരുപത്തിയെട്ടോളം ശസ്ത്രക്രിയയ്ക്ക് വിധേയനായി നെടുനാളത്തെ മരുന്നുകളുടെ പ്രയോഗവുമായാണ് ജീവിതത്തിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് എൽ ഐ സിയിൽ അസിസ്റ്റന്റായി ജോലിയിൽ പ്രവേശിച്ചുവെങ്കിലും പതിനാല് വർഷത്തെ സർവീസ് ബാക്കിയിരിക്കെ ആരോരുമില്ലാത്തവരുടെ സഹായത്തിനും ചികിത്സയ്ക്കും അവരുടെ ഉന്നമനത്തിനുമായി പിലാത്തറയിൽ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപിക്കുകയായിരുന്നു. നിലവിൽ ചെറുപ്രായക്കാർ മുതൽ വയോജനങ്ങൾ വരെയുള്ള നൂറ്റി അൻപതോളം അന്തേവാസികൾ സ്ഥാപനത്തിലുണ്ട്. കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപികയും ഹോപ്പിന്റെ തന്നെ സ്ഥാപകരിൽ ഒരാളുമായ ബി ടി റാണിയാണ് ഭാര്യ. സോഫ്റ്റ്വെയർ എഞ്ചിനീയർ ആദർശ് ആർ ജയൻ, ഫാഷൻ ഡിസൈനറായ നിധി ആർ കമല എന്നിവർ മക്കളാണ്. News bureau, Kanhangad.